അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഗ്യാരേജ് അപ്പം പരിചയപ്പെടാത്തവർക്ക് അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പം അതിന്റെ ഗ്യാരേജിന്റെ പേര് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, shivazzz garage എന്നാണ്. അപ്പം നമുക്ക് അതിന്റെ ഫസ്റ്റ് നമുക്ക് കാസ്പർ എന്ന് പറഞ്ഞ ഈ വണ്ടിയിൽ തന്നെ തുടങ്ങാം. അപ്പോൾ ഇതൊരു ചെറിയൊരു ടൂറിസ്റ്റർ വാൻ പോലെ ഉണ്ടാക്കിയ വണ്ടി കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് മെയിലുണ്ടാക്കിയൊരു വണ്ടിയാണ്. വണ്ടി വരുന്നത് ഒരു ഐഷർ ബോഡി, ഐഷർ ചേസി ചെയ്തതാണെന്ന് ആണ് സങ്കല്പം. അപ്പം നല്ലൊരു വണ്ടിയാണ്. അപ്പം ഇത് നമ്മൾ കുറേ അപ്ഡേഷനൊക്കെ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. ലിപ്പ് കയറ്റി ഫ്രണ്ട് മാറ്റി അങ്ങനെ അങ്ങനെ കുറേ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ വണ്ടി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്തത് രണ്ടാമത് ഉണ്ടാക്കിയൊരു വണ്ടിയാണ്. ഇത് വേറെ വണ്ടിയുടെ ചേസിലാട്ടോ ഉണ്ടാക്കിയേക്കണത്. വണ്ടിയുടെ ബോഡി മാത്രമേ ഞാൻ പണിതുള്ളൂ. കണ്ടില്ലേ, ഈ വണ്ടി വരുന്നത് ലൈലാൻഡായിട്ടാണ്. കണ്ടില്ലേ, അത് സ്റ്റിയറിങ് കാണാമെന്ന് എനിക്കറിഞ്ഞൂടാ. കണ്ടോ, ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം, നോക്കാം. കണ്ടോ ഈ സ്റ്റിയറിങ് കാണാവോ? കണ്ടോ സ്റ്റിയറിങ്, ഇതിന്റേത് കാണാവോ? കണ്ടോ ഡാഷ്ബോർഡാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വണ്ടി പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത വണ്ടി. അപ്പോൾ ഈ വണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ആദ്യം ഉണ്ടാക്കിയപ്പോൾ ഞാനൊരു BMR ആയിട്ട് പണിയാനായിരുന്നു. അപ്പം പിന്നെ വിചാരിച്ചു സെഡ് വേഗ ആക്കാമെന്ന്. കണ്ടില്ലേ, BMR ബോസായിരുന്നു ആദ്യം പണിത്. അപ്പോൾ അതെ അതിന്റേതായൊരു എന്നാ ഇതൊക്കെ ഉണ്ട്. ദേ ബാക്ക് BMR ബോസിന്റെ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട്. ദേ കണ്ടില്ലേ, BMR ബോസായിട്ടാണ്. ഓക്കെ, സോ ഇനി നമുക്ക് അടുത്ത ഓക്കെ അടുത്തൊരു സ്കൂൾ വണ്ടിയുടെ ഒരു റിമോട്ട് കൺട്രോളാണ്. പക്ഷേ ഇത് ഞാൻ മോഡിഫിക്കേഷൻ ചെയ്തെടുത്തത്, ഇത് ഓടത്തില്ല കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ, വീൽ കപ്പും ബമ്പറും ലൈറ്റുകളും അങ്ങനെയൊക്കെ നമ്മൾ ചെറിയ ചെറിയ. പിന്നെ അടുത്തതൊരു സെഡ് എസ്ത്രയാണ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ സെഡ് എസ്ത്ര കേട്ടോ, 11. പക്ഷേ അയ്യോ, അതാണ് ആദ്യം ഉണ്ടാക്കിയത്. സെക്കൻഡ് ഉണ്ടാക്കിയ സെഡ് എസ്ത്ര. പിന്നെ തേർഡ് ഈ സെഡ് എസ്ത്ര എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറ, അടിപൊളിയാണോ? ഓക്കെ, ഇതൊരു ഒരു ഒരു മഞ്ഞ വണ്ടിയായിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഫുള്ള് കാർഡ്ബോർഡാണ് ഈ കാണിച്ച പകുതി എല്ലാ വണ്ടിയും കാർഡ്ബോർഡാണ്, ഇതൊഴിച്ച്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ അടുത്ത വണ്ടികൾ പരിചയപ്പെടാം. ഓക്കെ, നമ്മുടെ അടുത്ത വണ്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ഒരു ഫോർച്യൂണറാണ്. നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്തെടുത്ത് നമ്മുടെ റൂഫിൽ കാര്യങ്ങളൊക്കെ ബോക്സും കാര്യങ്ങളൊക്കെ കൊടുത്തങ്ങനെ. ഓക്കെ, അടുത്തത് ഇതേപോലെ സെൻറ്റി ടോയ്സ് ആട്ടോ. സെൻറ്റി ടോയുടെ വണ്ടികളാട്ടോ അതൊക്കെ. ഇതൊരു സ്കോർപ്പിയോയുടെ മോഡലാണ്. ഇത് നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്തെടുത്താണ്. പ്ലാസ്റ്റിക് ആട്ടോ രണ്ടും. ഒക്കെ തുറക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. അയ്യോ, ഞാൻ കാണിച്ചത് തുറക്കാനൊക്കെ പറ്റും.
കുറേ നാളായിട്ട് ഇങ്ങനെ ഇരുന്നോണ്ടേ തുറന്ന് ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബോണറ്റ് തുറന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോണറ്റിൻ്റെ ഇൻറ്റീരിയർ എന്നുള്ളത്. ലോക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ അങ്ങ് ഇരിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഒരു സ്കോർപ്പിയോയുടെ വിഷയം. ഓക്കെ, അടുത്ത ഞാൻ ആദ്യമായിട്ടുണ്ടാക്കിയൊരു നല്ലൊരു ബസ്സാട്ടോ ഇത്. ഈ വിൻഡോ ഒക്കെ സീറ്റൊക്കെ ഉള്ളൊരു അത്യാവശ്യം നല്ല ഇതൊരു ഫുള്ളി കാർഡ് ബോഡി പണിതൊരു KSRTC. പിന്നെ മിററൊക്കെ പോയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ പിടിപ്പിക്കും. കഴിഞ്ഞ ഈ ഓണത്തിന് പണിതാണ്. അത്യാവശ്യം നല്ല സമയം എടുത്തിട്ടുണ്ട് ഇത് ഉണ്ടാക്കാൻ. ഓക്കെ, അടുത്ത വണ്ടി പരിചയപ്പെടാം. അടുത്ത വണ്ടി വരുന്നത് നമ്മുടെ ഒരു ഇതാണ്. ഇത് ഞാൻ ആദ്യമായിട്ടുണ്ടാക്കിയ വണ്ടി കേട്ടോ, ഇച്ചിരി വലിയ വണ്ടി. ഇതിനെക്കുറിച്ച് അത്രേ പറയാനുള്ളൂ എനിക്ക്. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ ഒരു ട്രക്കാണ്. ഞാൻ മോഡിഫിക്കേഷൻ ചെയ്തെടുത്ത വണ്ടിയാണ്. എങ്ങനെയാണെന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പം ഇതിൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ, ഈ വണ്ടിയുടെ വീഡിയോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വണ്ടി പരിചയപ്പെടാം. യെസ്, അടുത്തത് ഞാൻ ഒരു പ്രൈവറ്റ് ബസ് ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോയും ഇത്രയൊക്കെ ഉള്ളൂ, വലിയ പറയാനൊന്നുമില്ല ഇതിനെക്കുറിച്ച്. കണ്ടില്ലേ, ഇങ്ങനെ ഡോറൊക്കെ തുറക്കും കേട്ടോ, അതാണ് ഇതിൻ്റെ ഒരു ഫെസിലിറ്റി. പിന്നെ ഫ്രണ്ടിലത്തെ നമ്മുടെ ഡോറും തുറക്കാം. അത്രയൊക്കെ ഉള്ളൂ ഈ വണ്ടിയുടെയൊക്കെ ഫെസിലിറ്റി വരുന്നത്. ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ ഗ്യാരേജിൻ്റെ തന്നെ കുറച്ച് വണ്ടികളുണ്ട്, അത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി വരുന്നത് ഒരു സ്റ്റാലിയൻ്റെ മോഡലാട്ടോ. കണ്ടില്ലേ, ഇത് നമ്മൾ മറ്റേ പണ്ടത്തെ ഉജാല വണ്ടിയുടെ ആ ഒരു ടെക്നോളജി എടുത്താണ്. കണ്ടില്ലേ, ഇതാകുമ്പോൾ ഒരിക്കലും അനങ്ങത്തില്ല വീല്, നല്ല സ്ട്രോങ് ആയിട്ടിരുന്നോളും. ഫ്ലെക്സിക്കിൻ്റെ ഓട്ടയിട്ട്, പക്ഷേ നിങ്ങളതിലേക്ക് ശരിക്കും കറങ്ങുമെന്ന്. ബാക്കിലത്തെ ഫ്രണ്ടിലത്തെ വീൽ അങ്ങനെ കേട്ടോ, അതെ നല്ല സ്മൂത്തായിട്ട് കറങ്ങും ഗൈസ്, ഒരു കുഴപ്പമില്ല. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വണ്ടി വരും. ഓക്കെ, നമ്മുടെ അടുത്ത വണ്ടി വരുന്നൊരു മസ്താട്ടിപ്പറ കേട്ടോ, ഒരു കിടുക്കാച്ചി മസ്താട്ടിപ്പറ. അപ്പോൾ ഇവൻ ആൾ പുലിയാണ്. അപ്പോൾ അങ്ങനെ കേട്ടോ, സെറ്റല്ലേ. ഓക്കെ, അപ്പോൾ ഇനി എൻ്റെ ഗ്യാരേജിലെ ഒരു കിണ്ണം കാച്ചി സാധനം പുതിയതായിട്ട് ഉണ്ടാക്കി കേട്ടോ, അത് ഞാൻ അത് കാണാം. കേസ്. അപ്പോൾ അടുത്തൊരു സെഡസ്ത്രയാണ്. ഇത് ഞാൻ ഫോം ഷീറ്റിൽ ആദ്യമായിട്ട് ഉണ്ടാക്കിയാണ്, അതാണ് ഞാൻ ഏറ്റവും സർപ്രൈസായിട്ട് കാണിച്ചത്. ഇതപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ അപ്പോൾ ഇന്ന് ഇടുന്ന കേട്ടോ. അവിടെ ലൈറ്റൊക്കെ ഉണ്ട്. ഇതെങ്ങനെയാണത് നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഇടാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എൻ്റെ ഗ്യാരേജും കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഗ്യാരേജ് നിർമ്മിച്ചത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജൂണില്ലേ, ഈ ജൂണിലാണെന്ന് ഞാൻ ഈ ഗ്യാരേജ് ആദ്യമായിട്ട് നിർമ്മിച്ചത്. അന്നേരം ഇതിനകത്തൊന്നുമില്ലായിരുന്നു, വേറെ ഫ്രിഡ്ജൊക്കെ ആയിരുന്നു കേട്ടോ, ഒരു തരം ഫ്രിഡ്ജായിരുന്നു തോന്നുന്നു. പക്ഷേ ഞാനിപ്പോൾ ബെൻഡിങ് മെഷീൻ ആക്കിയിരിക്കുന്നു, സെർവോഡ് ഓയിലിൻ്റെ. പിന്നെ നമ്മുടെ എന്നാ ചെറിയ ചെറിയ ഓരോരോ ഇതൊക്കെ.
ഓക്കെ, പിന്നെ നമ്മളിവിടെ ചെറിയൊരു ബോർഡും ഇങ്ങനെയൊക്കെ shivazzz garage എന്നൊക്കെ എഴുതിയ വാണിങ്ങും അങ്ങനെ പിന്നെ ഒരു ചെറിയൊരു സ്റ്റെപ്പിനി വീല് വണ്ടിയുടെ ഒക്കെ ലോറിയുടെ ഒക്കെ പോലെ. ഓക്കെ, നമ്മൾ അത്രേ ഉള്ളൂ ഈ ഒരു കൊച്ചു ഗ്യാരേജിൽ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ മറക്കാണ്ട് അപ്പോൾ പകുതി ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതേപോലത്തെ വീഡിയോ ഇടണമെങ്കിൽ അപ്പോൾ ജസ്റ്റ് ലൈക്കും തന്നേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thank you.